ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, അഖിൽ സാറിന് ഒരാപത്തും പറ്റരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനുശേഷം അഖിലാണെങ്കിൽ പോകാമെന്ന് പറഞ്ഞ് ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നു. ശ്യാമയും അഖിലും വൈദ്യരുടെ അടുത്ത് ചെല്ലുന്നു. വൈദ്യരാണെങ്കിൽ അഖിലിനോട് പറയാണ്, അഗ്നികുണ്ഡത്തിൽ എന്ത് സംഭവിച്ചാലും അനങ്ങാൻ പാടില്ല, കണ്ണടച്ചുകൊണ്ട് ഒരേ നിൽപ്പാണ് നിൽക്കേണ്ടതെന്നൊക്കെ പറയുന്നു. ചിലപ്പോൾ അഗ്നിയുടെ ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, ചിലപ്പോൾ ശരീരഭാഗത്തേക്കൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്, എങ്കിൽ പോലും അനങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. വൈദ്യർ പറയുന്നതെല്ലാം കേൾക്കുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സങ്കടമാകുന്നുണ്ട്. അഖിൽ അഗ്നി വലയത്തിനുള്ളിൽ ഒറ്റക്കാലിൽ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം ശ്യാമയോടാണെങ്കിൽ വൈദ്യർ പറയുന്നുണ്ട് മരുന്ന് കഴിക്കാൻ വരാനെന്ന്. ശ്യാമ ആംഗ്യത്തിലൂടെ കരഞ്ഞുകൊണ്ട് പറയാണ്, അഖിൽ സാറിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. വൈദ്യരപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ശ്രദ്ധിക്കേണ്ട, ഞാൻ തരുന്ന മരുന്ന് മാത്രം കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് മരുന്ന് കഴിപ്പിക്കുകയാണ് ശ്യാമെ. വൈദ്യരുടെ അസിസ്റ്റന്റ് ആണെങ്കിൽ ഇടയ്ക്ക് വന്ന് പറയുന്നുണ്ട്, അഖിൽ സാറിന്റെ ശരീരത്തിലേക്ക് ചൂട് നന്നായിട്ട് ചെല്ലുന്നുണ്ട്, അദ്ദേഹം തളരുന്നുണ്ട്, ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയ്ക്ക് അതോടെ കേൾക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. വൈദ്യനോട് പറയുന്നുണ്ട് ഇത് തടയാനെന്നൊക്കെ. വൈദ്യനപ്പോൾ പറയുന്നുണ്ട്, ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, കുട്ടി വൈദ്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നു. ശ്യാമ അതൊന്നും കേൾക്കുന്നില്ല. ശ്യാമയാണെങ്കിൽ വെളിയിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പോൾ വൈദ്യനും വൈദ്യന്റെ അസിസ്റ്റന്റും കൂടെ ശ്യാമയെ പിടിച്ചു നിർത്തുന്നു. ശ്യാമ നോക്കുന്ന സമയത്താണെങ്കിൽ അഖിലിന്റെ ശരീരത്തേക്ക് അഗ്നി പിടിക്കുന്നത് പോലെയൊക്കെ തോന്നുന്നു. വൈദ്യരപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട് കൃഷ്ണ എന്ന് ഉറക്കെ വിളിക്കാൻ, അതിനുശേഷം അഖിൽ സാറേ എന്നൊക്കെ വിളിക്കാൻ എന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ വിളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സൗണ്ട് വരുന്നില്ല. വൈദ്യരാണെങ്കിൽ വീണ്ടും വീണ്ടും വിളിക്കാൻ നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെ ശ്യാമ അവസാനം കൃഷ്ണ എന്ന് നിലവിളിക്കുന്നുണ്ട്. അതിനുശേഷം അഖിൽ സാറേ എന്ന് വിളിക്കുകയാണ്. അഖിലാണെങ്കിൽ ശ്യാമയുടെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും പെട്ടെന്ന് കണ്ണ് തുറക്കുന്നു. അഗ്നിജാലത്തിൽ നിന്നും വെളിയിൽ വരുന്നു. ശ്യാമയാണെങ്കിൽ വീണ്ടും അഖിൽ സാറേ എന്ന് വിളിക്കുന്നു. അഖിലാണെങ്കിൽ ഓടി വന്ന് ശ്യാമയെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്യാമ ഒരുപാട് സന്തോഷത്തോടെ പറയുന്നുണ്ട് എനിക്ക് സൗണ്ട് കിട്ടിയെന്നൊക്കെ. പെട്ടെന്ന് അഖിലാണെങ്കിൽ ദൂരെ നിൽക്കുന്ന കണ്ണനെ കാണുന്നു. കണ്ണനെ കാണുമ്പോഴാണെങ്കിൽ ശ്യാമയോട് പറയുന്നുണ്ട്, ദോ കണ്ണൻ അവിടെ നിൽക്കുന്നു എന്ന്. ശ്യാമ നോക്കുമ്പോ പക്ഷെ കാണുന്നില്ല. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട് എവിടെ കണ്ണനെന്ന്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ പോയെന്നാണ് തോന്നുന്നതെന്ന്. പെട്ടെന്ന് അഖിലിന്റെ അടുത്താണെങ്കിൽ ഒരു മയിൽപ്പീലി വന്ന് വീഴുന്നു. പിന്നീട് ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയുന്നുണ്ട്, സാറാണ് എനിക്ക് പുതിയൊരു ജീവിതം തന്നെ, ഇതിനെത്ര കടപ്പെട്ടാലും മതിയാകില്ല എന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട് ഇതിനൊന്നും കാരണം ഞാനല്ല, കണ്ണനാണെന്ന്. അപ്പോൾ ശ്യാമ പറയാണ്, ഞാൻ ഓൾറെഡി അരുന്ധതിയോട് പറഞ്ഞിരുന്നു എന്റെ അഖിൽ സാറും കണ്ണനും കൂടെ എനിക്ക് സൗണ്ട് തരുമെന്ന്. അഖിലപ്പോൾ പറയാണ്, ആ കണ്ണനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ എപ്പോഴും കാണുന്ന കണ്ണനെ കുറിച്ചാണ്. കണ്ണൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് എല്ലാ കാര്യങ്ങളും ശ്യാമയോട് പറയാണ്. ശ്യാമ എന്റെ ഇരുട്ടിന്റെ ഭയം എങ്ങനെയാണോ മാറ്റിയത് അതുപോലെ തന്നെ ശ്യാമയുടെ പാട്ട് പാടാനുള്ള കഴിവും തിരിച്ചു കൊണ്ടുവരണമെന്നാണ് കണ്ണൻ പറഞ്ഞത്.
അതിനുവേണ്ടി ഒരു നാടകം തന്നെയാണ് ഒരുക്കിയത്. പക്ഷെ ശ്യാമ സൗണ്ട് വെച്ചില്ലായിരുന്നെങ്കിൽ അവസാനം ഞാൻ ആ അഗ്നിയിൽ തന്നെ ദഹിക്കാൻ തന്നെ തീരുമാനിച്ചിരുന്നുവെന്നൊക്കെ അഖിൽ പറയുന്നു. ശ്യാമ എല്ലാം കേട്ട് കഴിയുമ്പോൾ പറയാണ്, എങ്കിലും ആ കണ്ണൻ ആരായിരിക്കുമെന്നൊക്കെ. പെട്ടെന്ന് ശ്യാമയുടെ മുന്നിലേക്കാണെങ്കിൽ ഒരു മയിൽപീലി വന്ന് വീഴുന്നു. ആ മയിൽപീലി കാണുമ്പോൾ ശ്യാമയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. അതേസമയം വിഷമിച്ചിരിക്കുന്ന ശ്യാമയുടെ അമ്മയുടെ അച്ഛന്റെ അടുത്തേക്ക് ശ്യാമ ഓടിച്ചെന്നിട്ട് പറയാണ്, എനിക്ക് സൗണ്ട് കിട്ടിയെന്ന്. അച്ഛനും അമ്മയ്ക്കുമാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയുടെ അമ്മ അപ്പോൾ പറയാണ്, ദൈവത്തോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന്. അപ്പോൾ ശ്യാമയുടെ അച്ഛൻ പറയാണ്, ദൈവത്തോടല്ല നന്ദി പറയേണ്ടത് അഖിൽ മോനോടാണെന്ന്. അഖിലാണ് ശ്യാമയെ ദൈവത്തെ പോലെ രക്ഷിച്ചതെന്ന് പറയുന്നു. മോനാണെങ്കിൽ ഞങ്ങളുടെ മകൻ തന്നെയാണ്, മരുമകനല്ല എന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അമ്മയപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങളെ പോലെയുള്ള പാവങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിച്ച് മോൻ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പോൾ അഖിൽ ചോദിക്കുന്നുണ്ട്, എന്ത് പാവം എന്ത് പണക്കാരൻ, അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ. ശ്യാമയുടെ അച്ഛനപ്പോൾ പറയാണ്, ഞങ്ങൾക്ക് ഇതൊന്നും മറക്കാൻ പറ്റില്ല എന്ന്. ആ സമയത്ത് ജയന്തി അവിടേക്ക് വരുന്നു. ജയന്തി അഖിലിനോട് ചോദിക്കുകയാണ്, ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയില്ലല്ലേ എന്ന്, വെറുതെ പൂജയൊക്കെ ചെയ്തല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ജയന്തിയുടെ അടുത്ത് ആദ്യം ശ്യാമയ്ക്ക് കിട്ടാത്തതുപോലെ എല്ലാവരും അഭിനയിക്കുന്നു. പിന്നീട് ശ്യാമയ്ക്ക് സൗണ്ട് കിട്ടിയെന്ന് ജയന്തിക്ക് മനസ്സിലാകുന്നു. ജയന്തിക്ക് അതറിയുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.